പ്രിയമുള്ള വിശ്വാസികളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ റജബ് മാസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ, തുസബ്ബു ഫീഹിൽ ബറക്കാത്തു, ബറക്കത്തുകൾ ചൊരിക്കപ്പെടുന്ന മാസമെന്ന് വിശേഷിപ്പിക്കപ്പെട്ട മാസത്തിലാണ്. ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്കും എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പരിശുദ്ധമായ റജബിന്റെ പകുതി നമ്മിൽ നിന്ന് വിട പറഞ്ഞു. ഇനിയുള്ള പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കാൻ, അള്ളാഹുവിന്റെ പ്രീതി കരസ്ഥമാക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ട് ഇരിക്കണം ഒരു അടിമ. പരിശുദ്ധ റജബിൽ അള്ളാഹു നമ്മെ എത്തിച്ചതുപോലെ റമദാനിലും എത്തിക്കണം. അള്ളാഹു ഞങ്ങളെ നീ എത്തിക്കണേ അള്ളാഹ്. ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹു ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അള്ളാഹ്. പരിശുദ്ധ റജബിനെ കുറിച്ച്, റജബിലെ നോമ്പിനെ കുറിച്ച് മഹാന്മാര് പറയുന്നത്, റജബിലെ ഒരു നോമ്പ്, മൻ സ്വാമ യൗമൻ മിൻ റജബ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ സ്വാമ യൗമൻ മിൻ റജബ്, റജബിൽ ഒരു നോമ്പാരെങ്കിലും എടുത്താൽ സഖാഹുല്ലാഹു മിൻ ദാലിക്കൻ നഹർ, അള്ളാഹു റജബ് എന്ന് പറയുന്ന ഒരു അരുവി അള്ളാഹു പടച്ചു വെച്ചിട്ടുണ്ട് സ്വർഗത്തില്. അത് കൊടുക്കുന്നത് ആർക്കെന്നറിയുമോ? റജബിൽ ഒരു നോമ്പെടുത്തവന് ഞാൻ അവനെ കുടിപ്പിക്കുന്നതാണ്. അരുവിയിൽ നിന്ന് ഞാൻ അവനെ കുടിപ്പിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എന്ന് മാത്രമല്ല, ഒരു നോമ്പെടുത്താൽ ഒരു വർഷം ഇബാദത്ത് ചെയ്തതിന് തുല്യമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ, എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹു എനിക്കും നിങ്ങൾക്കും നൽകിയിരിക്കുന്ന ഈ ഒരു അവസരമുണ്ടല്ലോ, ഈ ഒരു സമയമുണ്ടല്ലോ, ഒരുപാട് സുകൃതങ്ങൾ ചെയ്തുകൊണ്ട് കടന്നു പോവാൻ സമയം കണ്ടെത്തണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെടുത്തി കളയല്ലേ. എപ്പോഴും നമ്മൾ ദുആ ചെയ്യേണ്ടത് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ, റമളാനിൽ ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാഹ്. ഒരുപാട് ഇബാദത്ത് ചെയ്യാൻ, കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ അല്ലാഹു ഞങ്ങൾക്ക് റമളാനിൽ ഞങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് സുകൃതങ്ങൾ കൊണ്ട് നിറക്കാൻ, ധന്യമാക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.